Hello friends, welcome to VISNISFAMILYVLOGS. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ ആമുഖത്തിൽ നിന്നുമുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ പൗലോസ് തന്റെ ഏതെല്ലാം പ്രേഷിത യാത്രകളിലാണ് എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുള്ളത്? ഉത്തരം, രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേഷിത യാത്രകളിൽ. രണ്ടാമത്തെ ചോദ്യം, എത്ര വർഷത്തോളം പൗലോസ് ശ്ലീഹ എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്? ഉത്തരം, 3 വർഷത്തോളം. മൂന്നാമത്തെ ചോദ്യം, എന്തിനെക്കുറിച്ചാണ് ഇന്നും വിവാദ വിഷയമാണ് എന്ന് ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം, എഫേസോസുകാർക്കുള്ള ലേഖനം രചിച്ചത് പൗലോസ് തന്നെയാണോ അതോ അദ്ദേഹത്തിന്റെ ശിഷ്യരിൽ ആരെങ്കിലുമാണോ എന്നതിനെപ്പറ്റി. നാലാമത്തെ ചോദ്യം, എന്ത് പരിഗണിക്കുമ്പോഴാണ് പൗലോസല്ല അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനായിരിക്കണം ലേഖനകർത്താവ് എന്ന അഭിപ്രായം കൂടുതൽ സ്വീകാര്യമായി തോന്നുന്നത്? ഉത്തരം, ലേഖനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളും ശൈലിയും പരിഗണിച്ചാൽ. അഞ്ചാമത്തെ ചോദ്യം, പൗലോസ് അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കാം ലേഖനകർത്താവ് എന്നാണ് ആമുഖമനുസരിച്ച് അനുമാനിക്കപ്പെടുന്നത്? ഉത്തരം, പൗലോസിന്റെ ആശയങ്ങളും വാദമുഖങ്ങളും നന്നായി അറിയാമായിരുന്ന ഒരു ശിഷ്യൻ. ആറാമത്തെ ചോദ്യം, ലേഖനകർത്താവ് ആരു തന്നെയായാലും എങ്ങനെ ഈ ലേഖനത്തെ വ്യാഖ്യാനിക്കുന്നതാണ് ഉചിതം? ഉത്തരം, പൗലോസിന്റെ ലേഖനം പോലെ തന്നെ കരുതി. ഏഴാമത്തെ ചോദ്യം, എഫേസോസുകാരെ നേരിൽ പരിചയപ്പെട്ടിരുന്ന പൗലോസ് അവരെ പ്രത്യേകമായി ഉദ്ദേശിച്ചാണ് ഈ ലേഖനം എഴുതിയതെങ്കിൽ ആരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ലേഖനത്തിൽ കാണേണ്ടതായിരുന്നു എന്നാണ് ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, അദ്ദേഹവുമായി, അതായത് പൗലോസുമായി ബന്ധപ്പെട്ട വ്യക്തികളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ. എട്ടാമത്തെ ചോദ്യം, എഫേസോസുകാരെ കൂടാതെ ആർക്കുകൂടി വേണ്ടി രചിക്കപ്പെട്ടതായാണ് ഈ ലേഖനത്തെ പണ്ഡിതന്മാർ പരിഗണിക്കുന്നത്? ഉത്തരം, ഏഷ്യയിലെ സഭകളിലെല്ലാം വായിക്കാൻ വേണ്ടി. ഒൻപതാമത്തെ ചോദ്യം, എന്താണ് ലേഖനത്തിൽ ആവർത്തിച്ചു പറയുന്നുണ്ട് എന്ന് ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ലേഖനകർത്താവ് തടവിലായിരിക്കുമ്പോഴാണ് എഴുതുന്നതെന്ന്. പത്താമത്തെ ചോദ്യം, എപ്പോൾ ഈ ലേഖനം എഴുതപ്പെട്ടുവെന്നാണ് കരുതപ്പെടുന്നത്? ഉത്തരം, AD 58-നും 60-നും ഇടയ്ക്ക്.
11-ാമത്തെ ചോദ്യം, എവിടെ വച്ചായിരിക്കാം ഈ ലേഖനം എഴുതപ്പെട്ടത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്? ഉത്തരം, റോമിൽ വെച്ച്. 12-ാമത്തെ ചോദ്യം, എന്താണ് ലേഖനത്തിന്റെ ആദ്യ ഭാഗത്തെ പ്രതിപാദ്യം? ഉത്തരം, ക്രിസ്തു വിശ്വാസം സ്വീകരിക്കാൻ വിജാതീയർക്കു ലഭിച്ച വിളിയുടെ രഹസ്യം. 13-ാമത്തെ ചോദ്യം, ക്രിസ്തു വിശ്വാസം സ്വീകരിക്കാൻ ആർക്കു ലഭിച്ച വിളിയുടെ രഹസ്യമാണ് ലേഖനത്തിന്റെ ആദ്യ ഭാഗത്തെ പ്രതിപാദ്യം? ഉത്തരം, വിജാതീയർക്ക്. 14-ാമത്തെ ചോദ്യം, ആരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സാർവത്രിക പരിത്രാണ പദ്ധതിയെയാണ് ലേഖനകർത്താവ് ശ്ലാഘിക്കുന്നു എന്ന് ആമുഖത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം, രക്ഷ പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്ന യഹൂദരെയും അതിൽ നിന്നും അകന്നു ജീവിച്ചിരുന്ന വിജാതീയരെയും. 15-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. യഹൂദരെയും വിജാതീയരെയും തമ്മിൽ വേർതിരിച്ചിരുന്ന ശത്രുതയുടെ മതിൽ ഡാഷ് തകർത്ത് ഇരു കൂട്ടരെയും ഒരു ജനമാക്കി തീർത്തു. ഉത്തരം, യഹൂദരെയും വിജാതീയരെയും തമ്മിൽ വേർതിരിച്ചിരുന്ന ശത്രുതയുടെ മതിൽ ക്രിസ്തുവിന്റെ മരണം മൂലം തകർത്ത് ഇരു കൂട്ടരെയും ഒരു ജനമാക്കി തീർത്തു. 16-ാമത്തെ ചോദ്യം, എന്തിനാണ് പൗലോസ് നിയോഗിക്കപ്പെട്ടിരുന്നത്? ഉത്തരം, വിജാതീയരെ പ്രത്യേകിച്ചും ക്രിസ്തുവിന്റെ സഭയിലേക്ക് വിളിക്കാൻ. 17-ാമത്തെ ചോദ്യം, സഭാംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വൈവിധ്യമാർന്ന ദാനങ്ങൾ അത്രയും എന്തിനുവേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നത്? ഉത്തരം, ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്താൻ. 18-ാമത്തെ ചോദ്യം, 4-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ ലേഖനകർത്താവ് ഊന്നി പറയുന്ന കാര്യം എന്താണ്? ഉത്തരം, സഭയിൽ എന്നും നിലനിൽക്കേണ്ട ഐക്യം. 19-ാമത്തെ ചോദ്യം, എന്തുപേക്ഷിച്ച് ക്രിസ്തുവുമായി ഐക്യപ്പെട്ട് എല്ലാ തുറകളിലും ഒരു പുതിയ ജീവിതം ആരംഭിക്കണമെന്നാണ് ലേഖനകർത്താവ് തുടർന്നുള്ള ഭാഗത്ത് നിർദ്ദേശിക്കുന്നത്? ഉത്തരം, വിജാതീയ രീതികൾ ഉപേക്ഷിച്ച്. 20-ാമത്തെ ചോദ്യം, എന്തിനുള്ള ഉദ്ബോധനമാണ് ലേഖനത്തിന്റെ അവസാന ഭാഗത്ത് കാണുന്നത്? ഉത്തരം, ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിച്ച് പിശാചിനും അന്ധകാര ശക്തികൾക്കുമെതിരെ യുദ്ധം ചെയ്യാനുള്ള ഉദ്ബോധനം.
21-ാമത്തെ ചോദ്യം, പിശാചിനും അന്ധകാര ശക്തികൾക്കുമെതിരായി നാം എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്? ഉത്തരം, ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിച്ച്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദിവസേന പഠിക്കാനുള്ള വചനങ്ങൾ എന്നും രാവിലെ 9 മണിക്കാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാത്ത വീഡിയോകൾ രാത്രി 9 മണിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.